ഹലോ,
ഞാൻ നിന്റെ വീടിന്റെ പുറത്തുണ്ട്, എനിക്കൊന്ന് സംസാരിക്കണം.
എനിക്ക് നിന്നോട് സംസാരിക്കാനും കാണാനും താല്പര്യമില്ല.
ഒരൊറ്റ പ്രാവശ്യം എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് ഞാൻ പൊക്കോളും.
എന്താ നിനക്ക് പറയാനുള്ളത്?
എന്റെ കല്യാണം ഉറപ്പിച്ചല്ലേ? എന്നെ പറഞ്ഞു പറ്റിക്കണ്ടായിരുന്നു. നുണ പറഞ്ഞിട്ട് വേണം എന്നെ ഒഴിവാക്കാൻ. നീ എന്താ വിചാരിച്ചേ? എന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ അത് പ്രശ്നം ഉണ്ടാക്കി നിന്നെ നാണം കൊടുത്തു എന്നാ? എനിക്കതിന്റെ ആവശ്യമില്ല ശ്രുതി. ഞാൻ കണ്ട എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ശ്രുതി ഉണ്ടായിരുന്നു. ആ ശ്രുതിയല്ല എന്നോട് ബ്രേക്ക് പറയാൻ വന്നപ്പോൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിന്നെ ഞാൻ ഒരിക്കലും പിന്തിരിപ്പിക്കില്ല. പക്ഷെ എന്നിങ്ങനെ പറഞ്ഞു പറ്റിക്കണ്ടായിരുന്നു. നീ എന്താ പറഞ്ഞേ? ഞാൻ എന്റെ സ്വപ്നങ്ങൾക്ക് മാത്രമേ പ്രയോറിറ്റി കൊടുത്തുള്ളൂ അല്ലേ? ഞാൻ കണ്ട സ്വപ്നങ്ങളൊക്കെ നമ്മുടെ ആയിരുന്നു. ഞാൻ കഷ്ടപ്പെട്ടതൊക്കെ നമുക്ക് വേണ്ടിയായിരുന്നു.